ഇന്ന് നമ്മൾ രണ്ട് രീതിയിലാണ് തൽബീന ഉണ്ടാക്കുന്നത്. ഒന്ന് നമുക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലും പിന്നെ അറബിക് സ്റ്റൈലിലുമാണ്. ഹദീസിലൊക്കെ പറഞ്ഞ ഒരു വിഭവമായതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കിയാലോ? രണ്ടിനും വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ബാർലി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആദ്യം നമുക്ക് നമ്മളുടെ ഒരു എളുപ്പത്തിൽ നമ്മുടെ ഒരു നാട്ടിൽ നിന്നൊക്കെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് പറയുന്നത്. ഇത് ബാർലി നമ്മൾ തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചതാണ്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ നാല് ഏലക്കായും ഒരു കറുവപ്പട്ടയും പിന്നെ ഒരു വയനയിലയുമാണ്. പിന്നെ നട്ട്സ് നട്ട്സാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. ഇത് ഞാൻ എൻ്റെ കയ്യിലുള്ള നട്ട്സ് എടുത്തു. നമ്മൾക്ക് എന്താണോ ഉള്ളത്, അണ്ടിപ്പരിപ്പും മുന്തിരിയും മാത്രമാണെങ്കിൽ അത് മാത്രം ഇട്ടിട്ടും നമുക്കിതുണ്ടാക്കാം. പിന്നെ തേന് തേന് രണ്ടിലും നമ്മൾ ഉപയോഗിക്കും. ഇവിടുത്തെ ഒരു അറബിക്ക് ഒരു രീതിയിലാണെങ്കിലും അല്ലെങ്കിലും ഉപയോഗിക്കും. പിന്നെ പാല്, then വെള്ളം. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മളിതിൽ ചേർക്കും. അറബിക്ക് ഒരു ഇതിൽ വരുമ്പോൾ നമ്മൾ തൽബീന മിക്സോ അല്ലെങ്കിൽ ബാർലിയുടെ പൊടിയോ ആണ് ഇവിടെ അവൈലബിൾ ആണല്ലോ, വേഗം കിട്ടുമല്ലോ. പിന്നെ ഈത്തപ്പഴത്തിൻ്റെ സിറപ്പ്, കറുവപ്പട്ടയുടെ പൊടി, പിന്നെ തെഹീന. തെഹീന നമ്മൾ വെള്ള എള്ള് അരച്ചിട്ടുണ്ടാക്കുന്ന സംഭവമാണ് അത്. പിന്നെ ഫ്രഷ് ക്രീം, പിന്നെ നട്ട്സ് നമുക്ക് എന്താണോ ഇവിടെ നിന്ന് കിട്ടുക അവൈലബിൾ ആയിട്ടുള്ളത് ആ സംഭവങ്ങളൊക്കെ. പിന്നെ തേന്, പാല്, വെള്ളം, ഉപ്പ് അതൊക്കെ അതിലും നമ്മൾ ചേർക്കും. പിന്നെ നമ്മളുടെ ഇതിൽ ഈത്തപ്പഴം ഇടുമ്പോൾ അതിൽ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ സിറപ്പാണ് ചേർക്കുന്നത്. നമ്മുടേതാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് മൂന്ന് കപ്പാണ് പാലെടുക്കുന്നത്. മൂന്ന് കപ്പ് പാലിന് ഒരു കപ്പ് വെള്ളം എന്നുള്ളതാണ് കണക്ക്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ബാർലി കുതിർത്തി വെച്ചില്ലേ, അത് അരക്കപ്പാണ്. അരക്കപ്പ് ബാർലി തലേ ദിവസം തന്നെ കുതിർത്ത് വെക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഹദീസിലൊക്കെ മെൻഷൻ ചെയ്തു എന്നുള്ളതാണ് ഇത് എനിക്ക് ഉണ്ടാക്കണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹം ഉണ്ടായത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നാല് ഏലക്കായയും ഒരു വഴനയിലയും ഒരു കറുവപ്പട്ടയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മളുടെ ആ ഒരു ഇത് ഒന്നങ്ങോട്ട് ചൂടാക്കും. ഹദീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഹദീസ് എന്ന് പറഞ്ഞാൽ പ്രൊഫറ്റ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ദിനചര്യകളും അതുപോലെ തന്നെ അവരുടെ ഉപദേശങ്ങളും ഒക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾക്കാണ് ഹദീസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു ബുഖാരി എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. അതിൽ പറയുന്നത് ഈ തൽബീന എന്ന് പറയുന്നത് രോഗീൻ്റെ ഹൃദയത്തിന് സമാധാനവും നൽകുകയും ചെയ്യും, അതുപോലെ ദുഃഖങ്ങളൊക്കെ കുറയ്ക്കുകയും ചെയ്യും എന്നൊക്കെയാണ്. അതുകൊണ്ടായിരിക്കാം പണ്ടൊക്കെ ഈ അറബികളുടെ മരണാനന്തരമായിട്ട് അങ്ങനത്തെ വീടുകളിലൊക്കെ ഇത് പാചകം ചെയ്തിരുന്നു, ഈ ദുഃഖം കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം നമ്മൾ ആ പാലിലേക്ക് നമ്മുടെ ആ ബാർലി ഇട്ടു. എന്നിട്ട് അതവിടെ നമ്മൾ ഒന്ന് തിളപ്പിച്ച് നല്ലൊരു ഒരു മണിക്കൂറോളമൊക്കെ ഇങ്ങനെ തിളപ്പിച്ച് കുറുകി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെക്കുകയാണ്.
ആ സമയം കൊണ്ട് ഞാൻ ഈ അറബിക് സ്റ്റൈലിലുള്ളത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ അരക്കപ്പാണ്, ഒന്നെങ്കിൽ തൽബീന മിക്സ് എടുക്കാം, അല്ലെങ്കിൽ ബാർലിപ്പൊടി എടുക്കാം. ഞാനിവിടെ ബാർലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ അരക്കപ്പ് എടുക്കുക. എന്നിട്ട് അതിലേക്കൊരു മുക്കാൽ കപ്പാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളുടെ കുറുക്കില്ലേ അതുപോലെയാണ്. ഇതാണ് കുറച്ചും കൂടി എളുപ്പം ഉണ്ടാക്കാൻ. ആ രണ്ടും ഏകദേശം ഒരു സമയം തന്നെ എടുക്കുക. ഇതും നമ്മൾ കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ കുറുക്കൊക്കെ പോലെയാണ് ഈ സംഭവം. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമ്മൾ കുറുക്കിയെടുക്കും. പാലവിടെ റെഡിയാക്കി വെക്കുകയാണ്. രണ്ട് കപ്പാണ് നമുക്കിതിന് പാലാവശ്യമുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ കുറുക്കിയെടുക്കുന്ന സാധനം ആയതുകൊണ്ട് തന്നെ നമ്മൾ കൈ മാറ്റാൻ പറ്റില്ല. കൈ മാറ്റാതെ നമ്മളിങ്ങനെ കുറുക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എന്തായാലും കട്ടക്കട്ടയായിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഒരു പണ്ടത്തെ കുട്ടികളൊക്കെ വെച്ച് കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ കുറുക്കുണ്ടാക്കി കൊടുക്കൂലേ, ആ ഒരു ഓർമ്മയാണ് ഇതിൽ വരിക. ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മൾ ആ സ്റ്റൗവിൽ നിന്ന് ഒന്നങ്ങോട്ട് മാറ്റി വെക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചില്ലേ രണ്ട് കപ്പ് പാല്, ആ പാലിങ്ങനെ മെല്ലെ മെല്ലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക. ആദ്യം കുറച്ച് ഒഴിക്കുക, എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി പിന്നെ ഒഴിക്കുക. അങ്ങനെ അങ്ങനെ മുഴുവൻ പാലും ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സാക്കുക. ഇപ്പം നമ്മുടെ സ്റ്റൗ ഓഫായിട്ടാണ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇതൊന്നായിട്ട് മിക്സ് അല്ലെങ്കിൽ അതിങ്ങനെ കുറുകി വേഗം അങ്ങോട്ട് കട്ട പിടിക്കൂലേ, അതുകൊണ്ടാണ് അങ്ങനെ ഓഫാക്കിയിട്ട്. ഇനി നമ്മളതിലേക്ക് ഫ്രഷ് ക്രീമാണ് ചേർക്കേണ്ടത്. ഒരു can fresh cream, അതായത് ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂണൊക്കെ ഫ്രഷ് ക്രീം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മുടേതിനേക്കാളും കുറച്ചുകൂടെ ക്രീമി ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു റിച്ച് ആയിട്ടുള്ളൊരു സാധനം. ഇനി നമുക്കിതിനെയും ഇതുപോലെ തന്നെ കുറുക്കിയെടുക്കാം. നേരത്തെ നമ്മുടെ അത് വെച്ചിട്ട് ഇങ്ങനെ കുറുക്കി കുറുക്കാൻ വേണ്ടിയിട്ട് അത് വെച്ചിരിക്കുകയാണ് അവിടെ. അപ്പോൾ അതേപോലെ തന്നെ ഇതും ചെയ്യാം. നന്നായിട്ടിങ്ങനെ എപ്പോഴും തീ ഭയങ്കര തീ കൂട്ടി വെക്കരുത്, കുറച്ച് കുറച്ച് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൈയെടുക്കാൻ പറ്റില്ല, ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇളക്കി ഇളക്കിയിട്ട് നമ്മളിതിനെ കുറുക്കിയെടുക്കുക. കണ്ടില്ലേ, ഇങ്ങനത്തെയൊക്കെ ഒരു കുറുകി വരുമ്പോൾ ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ഇതിലേക്ക് ചേർക്കാം. നമുക്കിത് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ടോ, ഇങ്ങനെയാണ് ഇതുണ്ടാവുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള ബാക്കിയുള്ള എന്താണോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുക. ഡേറ്റ് സിറപ്പാണ് അടുത്തായിട്ട് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ ഡേറ്റ് സിറപ്പ് ചേർക്കുക. അതുപോലെ തന്നെ അതിലൊരു ടീസ്പൂൺ, ഒരു ഒന്ന് രണ്ട് ടീസ്പൂണ് സിന്നമൺ പൗഡർ, നമ്മൾ കറുവപ്പട്ട പൊടിച്ചതാണ്, ആ പൊടിയും ചേർക്കുക. എന്നിട്ടൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അതിൽ ചേർക്കാം. ഇപ്പം എനിക്ക് കുറച്ചൊരു ഇത് കുറച്ചുകൂടെ വേണം മധുരം എന്ന് തോന്നി, അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. പക്ഷെ നല്ല മധുരമാവണ്ട, കാരണം നമ്മൾ ഒന്നും കൂടെ ഇതിൽ ഡേറ്റ് സിറപ്പും അതുപോലെ തന്നെ ഹണിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. എന്നിട്ട് ഒന്നങ്ങോട്ട് കുറുകുമ്പോൾ അതിനെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ രണ്ടും നമ്മൾ അവിടെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് തണുത്തിട്ടാണ് രസം, അതായത് അതിൻ്റെ ആ ചൂട് ഒന്നങ്ങോട്ട് കുറയണം, എന്നിട്ടാണ് ടേസ്റ്റ്.
ഇനി നമ്മുടെ സ്റ്റൈല് തൽബീന സെറ്റാക്കാം. അതിന് വേണ്ടിയിട്ട് ഈത്തപ്പഴം നുറുക്കി വെക്കുക. അതൊരു അരക്കപ്പൊക്കെയാണ്. അരക്കപ്പൊക്കെ ഈത്തപ്പഴം നുറുക്കി വെക്കുക. പിന്നെ നട്ട്സ് നമ്മളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഒന്നെങ്കിൽ പൊടിച്ച് മാത്രം വെച്ചാൽ മതി. ഞാനിവിടെ കുറച്ച് നുറുക്കിയിട്ടും കുറച്ച് പൊടിച്ചിട്ടുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു രസമല്ലേ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ ഗാർണിഷൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ ആ നുറുക്കിയ നട്ട്സൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ചവിടെ ഇങ്ങനെ ചെറിയതായിട്ട് നുറുക്കി വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈത്തപ്പഴം വേണമെങ്കിൽ നമുക്ക് ഇപ്പോഴും ചേർക്കാം, അല്ല നമ്മൾ ആ ചൂടാക്കിക്കൊണ്ടിരിക്കൂലേ ആ സമയത്തും ചേർക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഫ്ലേവർ കിട്ടും. ഞാൻ പിന്നെ എനിക്കിങ്ങനെ കടിച്ചിട്ട് കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ നുറുക്കിയിട്ട് അവസാനം ചേർക്കുന്നത്. തണുത്തിട്ട് തണുത്തതിന് ശേഷം ചേർക്കുന്നത്, അല്ലെങ്കിൽ ചൂടായതിലേക്ക് തന്നെ ചേർത്ത് അവിടെ വെക്കാം. അപ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റ് ആവുകയും ചെയ്യും, ഈത്തപ്പഴത്തിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നട്ട്സ് അതിലേക്ക് ചേർക്കുക. കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചത് നേരത്തെ പറഞ്ഞ പോലെ നമ്മളിത് നന്നായിട്ട് മിക്സ് ആക്കിയതിൻ്റെ ഒക്കെ ശേഷം അതിൻ്റെ മേലെ ഇതങ്ങോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് ഭംഗി കൂട്ടാം, അത്രയേ ഉള്ളൂ ഉദ്ദേശം. അപ്പോഴിതാ സംഭവം റെഡിയാണ്. ഇത് അത്താഴത്തിനൊക്കെ ഭയങ്കര നല്ലൊരു സാധനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇത് അങ്ങനെ സുഹൂറിനും അതുപോലെ തന്നെ നമ്മൾ അത്താഴത്തിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട ഒരു വിഭവം ആയിരുന്നു. കാരണം ഇത് ഹെൽത്ത് വൈസ് ഭയങ്കര നല്ലതാണ്. ഇനി നമുക്ക് അറബിക് സ്റ്റൈലിലുള്ള തെൽബീനയെയും കൂടി ഒന്ന് സെറ്റാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കില്ലേ ആദ്യം ഒരു സിറപ്പ് ഉണ്ടാക്കാനുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു രണ്ട് ടേബിൾ സ്പൂണോളം രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ഡേറ്റ് സിറപ്പ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തെഹീന. തെഹീന എന്ന് പറഞ്ഞാൽ നമ്മളുടെ അവിടെ ഇപ്പോൾ അവൈലബിൾ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ വെളുത്ത എള്ളില്ലേ അതിൻ്റെ ഒരു പേസ്റ്റാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ ഒരു സിറപ്പ് അവിടെ ഉണ്ടാക്കി വെക്കുക. ഇനി നമുക്ക് ഈ തൽബീനയെയും അതുപോലെ തന്നെ സെറ്റാക്കാം. നമ്മൾ ഒരു പാത്രം എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഇത് ഒഴിച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മിക്സില്ലേ, ആ മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കുക രണ്ടും കൂടെ. ഇനി അതിലേക്ക് ഇങ്ങനെ മിക്സായിട്ട് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഡേറ്റ് സിറപ്പ് ഒഴിക്കുക, then nuts വെച്ചിട്ട് നമ്മൾ അതിനെ ഒന്നങ്ങോട്ട് അലങ്കരിച്ച് കൊടുക്കുക. നമ്മളുടെ അടുത്ത് എന്താണോ നട്ട്സ് ഉള്ളത് അത് യൂസ് ചെയ്താൽ മതി. ഇനി വേണമെങ്കിൽ നമ്മുടെ ഈ റോസ് ഫ്ലവറിൻ്റെ പെറ്റൽസൊക്കെ ഇല്ലേ, അതൊക്കെ വേണമെങ്കിൽ ഇടാം. Then honey ലേശം ഒന്ന് അതിൻ്റെ മേലെ ഇങ്ങനെ ആക്കുക. പിന്നെ ഈ മറ്റേ കറുവപ്പട്ടയുടെ പൊടിയില്ലേ, സിന്നമണിൻ്റെ ആ പൗഡറും കുറച്ചിട്ട് കൊടുക്കുക. അതാണ് സംഭവം. അപ്പോൾ രണ്ടും റെഡിയാണല്ലോ. ഇനി ഇതിൽ നമ്മളുടേത് ഞാനൊന്ന് കഴിച്ച് നോക്കാം. ഞാൻ കുറച്ചുകൂടെ ഹണി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഞാൻ ശരിക്കും ആദ്യമായിട്ട് കഴിക്കുമ്പോൾ ഇത് അത്ര രുചിയില്ലാത്ത സാധനമാണെന്ന് വിചാരിച്ചിട്ടായിരുന്നു ആദ്യമായിട്ട് ടേസ്റ്റ് നോക്കിയത്. പക്ഷേ അങ്ങനെയല്ല, സംഭവം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ വിഭവങ്ങളോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല, പക്ഷെ എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്. നല്ല അസൽ സംഭവമാണ്. ഇനി ഇതുകൂടെ ഒന്ന് കഴിച്ച് നോക്കട്ടെ.
ഇതെന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒരു സ്മൂത്ത് അല്ലേ? അപ്പോൾ നമ്മൾ വായിലിടുമ്പോൾ തന്നെ ഇങ്ങനെ മെൽറ്റാവണ പോലെ, ഇങ്ങനെ അലിഞ്ഞങ്ങോട്ട് പോകുന്ന പോലെയാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് കഴിക്കുമ്പോൾ നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കുക. ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ ഭയങ്കര രുചിയാണ്. അപ്പോൾ ഹദീസ് മറക്കണ്ട, ഇത് ദുഃഖങ്ങളെ കുറച്ചിട്ട് നമ്മുടെ ഹൃദയത്തിന് ഒരുപാട് സമാധാനം നൽകും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതശൈലിയിലുള്ള പോലെ.